ഹൈക്കോടതിയിൽ നിന്നും പ്രതികൂല ഉത്തരവുണ്ടായ പശ്ചാത്തലത്തിൽ സർക്കാരിൽ പ്രതീക്ഷ അർപ്പിച്ച് മുനമ്പം നിവാസികൾ. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം റദ്ദു ചെയ്ത ഹൈക്കോടതി ഉത്തരവിന്മേൽ അപ്പീൽ പോകുവാനാണ് സർക്കാർ നീക്കം.
അവകാശങ്ങളും താൽപ്പര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകുകയായിരുന്നു കമ്മീഷന്റെ ചുമതല. ഈ കമ്മീഷന്റെ പ്രവർത്തനത്തിൽ സമരസമിതി പ്രതീക്ഷയിലായിരുന്നു.
ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നത് ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനത്തിലൂടെ ഒരു ശാശ്വതമായ പരിഹാരം ഞങ്ങൾക്കുണ്ടാകും എന്നൊരു പ്രതീക്ഷയായിരുന്നു. ഹൈക്കോടതി 2022-ൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ മുഴുവൻ സ്ഥാപിച്ചു തന്നത് സിംഗിൾ ബെഞ്ചായിരുന്നു. ആ ബെഞ്ചിൽ തന്നെയാണ് ഇപ്പോഴും കേസ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് മുനമ്പം തീരപ്രദേശത്തെ ജനങ്ങളെ രക്ഷിക്കാൻ ഗവൺമെൻറ്റിന് ഇനിയുള്ള അടുത്ത ഏറ്റവും സുഗമമായ മാർഗം ഈ ഒരു രീതി തന്നെയാണ്. അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് ഹാജരായി അഫിഡാവിറ്റ് കൊടുത്ത് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരിക. വഖഫാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കാനായിട്ട് ട്രിബ്യൂണലിൽ കേസുകൾ നടക്കുന്നുമുണ്ട്.
താമസക്കാർക്ക് ഭൂമി അളന്നു ചിട്ടപ്പെടുത്തി കൊടുക്കുവാനുള്ള കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് 218 കുടുംബങ്ങൾ ഭൂമി പണം കൊടുത്തു വാങ്ങിച്ചത്. മുനമ്പം വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണമല്ല, വസ്തുതാന്വേഷണമാണ് കമ്മീഷൻ നടത്തിയത് എന്നാണ് സർക്കാർ നിലപാട്. ഹൈക്കോടതി ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം റദ്ദ് ചെയ്തതിനെതിരെ സർക്കാർ അപ്പീൽ നൽകും. Kairali News, Kochi.